അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പാർവതി ആദിയെ നോക്കി. ദേഷ്യത്തോടെ സ്റ്റെയർ കയറി പോകുന്നവനെ ഇത് എന്ത് സാധനം എന്ന മട്ടിൽ നോക്കി പാർവതി. മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? ഇല്ല വല്യമ്മേ. മോളെ കീർത്തി, പാർവതി മുറിയിലേക്കുണ്ടോ? ഒന്ന് ഫ്രഷ് ആയിട്ട് വാ മോളെ, അപ്പോഴേക്കും എന്തെങ്കിലും കഴിക്കാനെടുക്കാം. വല്യമ്മേ, മമ്മ. പാർവതി വിഷമത്തോടെ ചോദിച്ചു. അതൊന്നും കാര്യാക്കണ്ട മോളെ, ആദ്യക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. അവന് ദേഷ്യമൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ, അപ്പൊ അവൻ തന്നെ ചെന്ന് വിളിക്കും. എൻ്റെ വല്യമ്മേ, അത് അസുരനാ. അങ്ങനെയിട്ട് ദേഷ്യം മാറാൻ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ തപസ് ചെയ്യേണ്ടി വരും. ഒന്നും വേണ്ട, ഇപ്പൊ എന്നോട് മുഖത്തോക്കി പറഞ്ഞിട്ടില്ലേ, വേണേ കൂടെ ഇറങ്ങിപ്പോവാൻ. ഏത് സമയത്ത് എന്ത് പറയുന്നു ചെയ്യുന്നൊന്നും പുള്ളിക്ക് തന്നെ അറിയില്ല. അത് പാർവതി പറഞ്ഞ ശരിയാ. പുറകിൽ നന്ദന്റെ ശബ്ദം കേട്ടതും മൂന്നുപേരും തിരിഞ്ഞു നോക്കി. നന്ദേട്ടാ. പാർവതി വിഷമിക്കണ്ട, അങ്കിളും ആന്റി ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ട്. കാര്യം ആന്റിയുടെ പ്രവൃത്തി ആദ്യം അത്രമാത്രം തളർത്തിയിട്ടുണ്ട്. പക്ഷെ ഇറങ്ങിപ്പോകുന്ന ആന്റി കണ്ടപ്പോ അതേ നന്ദേട്ടാ, വല്ലാത്ത വിഷമം തോന്നി. പിന്നെ ആദ്യം മുമ്പിൽ വെച്ച് നമ്മളാരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കീർത്തി നന്ദനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ ടെൻഷനാവേണ്ട, അവനെങ്ങനെയും പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കാം നമുക്ക്. ആദ്യമായിട്ടോട് സംസാരിച്ച നന്ദേട്ടാ? പാർവതി ആകാംക്ഷയോടെ ചോദിച്ചു. ആ ബെസ്റ്റ്, അവന്റെ റൂമിന്റെ ഡോറ് ലോക്കാ, അതിനി എപ്പോ തുറക്കുന്ന അവനെ അറിയൂ. ആന്റിയോട് അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവനതിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നുണ്ടാവും. നന്ദൻ പറയുന്ന തീർത്തും ശരിയാണെന്ന് തോന്നി പാർവതിക്ക്. എങ്ങനെയെങ്കിലും ആദ്യം കൊണ്ട് അമ്മയെ തിരിച്ചു വിളിപ്പിക്കണമെന്ന് കരുതി അവൾ ഫ്ളാറ്റിലെത്തിയ പാടെ മുറിയിലേക്ക് കയറി ഒരേ ഇരിപ്പാണ് ആശ. ദേവദാസ് ആശയുടെ അടുത്തായി ചെന്നിരുന്നു. നിന്റെ സങ്കടവും വിഷമൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ അവനെ പൂർണ്ണമായിട്ട് തെറ്റു പറയാൻ പറ്റുമോ ആശയെ? അന്ന് നീ അങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോഴേ നിന്നോട് പറഞ്ഞിരുന്നു ഞാൻ, ഇത് നിനക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരിക്കുന്നു. എന്നിട്ട് നീ അതൊന്നും ചെവിക്കൊണ്ടില്ല. എൻ്റെ അനിയത്തിയായതുകൊണ്ട് പറയല്ല, ഗൗതമിയുടെ ഒക്കെ സ്വഭാവം എത്രത്തോളാണെന്ന് എനിക്ക് നിനക്കും എല്ലാം അറിയാം. എന്നിട്ടും നീ. അറിയാം ദാസ്, എല്ലാം എൻ്റെ തെറ്റ് തന്നെയാണ്. തളർന്നു പോകുന്ന അവസ്ഥയിൽ ഞാൻ കൂടെ നിൽക്കണമായിരുന്നു. പക്ഷേ അവിടെ ഞാൻ എൻ്റെ മകൻ്റെ ജീവൻ നിലനിർത്തുന്നതിനപ്പുറം അവൻ്റെ ജീവിതവും ഇഷ്ടങ്ങളൊക്കെ മറന്നുപോയി. സാരല്ലടോ, നമ്മുടെ മോനല്ലേ. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും അവൻ്റെ മമ്മയോട് അവൻ ക്ഷമിക്കാതിരിക്കോ. പക്ഷേ കുറച്ച് സമയമെടുക്കും. കാരണം ഓർമ്മകൾ നഷ്ടമായപ്പോൾ കഴിഞ്ഞുപോയ കാര്യങ്ങളും കുടുംബത്തെ എല്ലാം അവൻ അംഗീകരിച്ച് നീ പറയുന്നതിൻ്റെ വാക്കിലൂടെയാ. ആ വിശ്വാസത്തെയാ നീ ഇല്ലാതാക്കിയത്. ദാസ്, ഞാൻ. അതെ ആശേ, വസുമതി അവൻ പ്രണയിച്ചിരുന്നു എന്ന പോലെ നിന്റെ വാക്കിൽ കേട്ട് വിശ്വസിച്ചവനവൻ. സ്വന്തം അമ്മയിൽ നിന്ന് അവനേറ്റത് വിശ്വാസവഞ്ചനയാ. ആ മുറിവുണങ്ങാൻ കുറച്ച് സമയമെടുക്കും, ചിലപ്പോൾ വർഷങ്ങൾ തന്നെ. അത്രയും പറഞ്ഞ് ദാസ് ആശയുടെ അടുത്തുനിന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. Get out in my house! ആദിയുടെ വാക്കുകൾ ആശയുടെ കാതുകളിൽ അലയടിക്കും പോലെ തോന്നി. ആദിയെ ചെന്ന് വിളിച്ചെങ്കിലും ആ മുറിയുടെ ഡോറ് തുറന്നില്ല. അതുകൊണ്ട് തന്നെ കീർത്തിയും ചൈത്രയും ഒരുപാട് ഫുഡ് കഴിക്കാൻ നിർബന്ധിച്ചെങ്കിലും വേണ്ടാന്ന് പറഞ്ഞ് കഴിക്കാൻ കൂട്ടാക്കാതെ പുറത്തെ ഗാർഡനിലേക്ക് ചെന്നിരുന്നു പാർവതി. ഫോണെടുത്ത് ആദിയുടെ പപ്പയെ വിളിച്ചു. ഹലോ പപ്പ. ആ മോളെ പാർവതി. പപ്പ, ദേവേട്ടൻ പറഞ്ഞത് കാര്യാക്കണ്ട, മമ്മിയും കൂട്ടി ഇങ്ങോട്ട് വാ.
മോൾക്ക് എന്നോടും അമ്മയോടൊക്കെ ദേഷ്യമാണെന്നാണ് ഞാൻ കരുതിയത്. എന്താ പപ്പ ഇത്? എനിക്കങ്ങനെ ആരോടും ഒരു ദേഷ്യമില്ല. മമ്മിയുടെ സ്ഥാനത്ത് ഏതൊരു പാരൻസ് ആയിരുന്നാലും അങ്ങനെ ചിന്തിക്കും. ആ, മോളുടെ നല്ല മനസ്സുകൊണ്ടാ മോൾ ഇതൊക്കെ പറയുന്നത്. ഏതായാലും മോൾക്ക് ഞങ്ങളോട് പിണക്കൊന്നുമില്ലല്ലോ, അത്രയും ആശ്വാസം. പപ്പ മമ്മയും കൂട്ടി. ആ വരും മോളെ. ആദ്യം അമ്മയും മോനും തമ്മിലുള്ള പിണക്കൊക്കെ ഒന്ന് മാറട്ടെ. അവൻ്റെ ദേഷ്യം പെട്ടെന്നൊന്നും തീരില്ല. പക്ഷേ സാരമില്ല, നമുക്ക് നോക്കാം അല്ലേ മോളെ? അതെ പപ്പ. ആ, എന്നാ ഞാൻ വിളിക്കാം മോളെ. ആശയോട് മോള് വിളിച്ച കാര്യം ഞാൻ പറയാം, അത് അവൾക്കൊരു ആശ്വാസമാവും. ശരി പപ്പ, ഞാൻ വിളിക്കാം. മമ്മിയോട് എനിക്ക് മമ്മിയോട് ദേഷ്യമൊന്നുമില്ലെന്ന് പറയണേ. ശരി മോളെ, എന്നാ പിന്നെ വിളിക്കാം. ഫോൺ വെച്ചും പപ്പയോട് സംസാരിച്ചതിൻ്റെ എല്ലാ ആശ്വാസവും തോന്നി പാർവതിക്ക്. ഓരോന്നോർത്തുകൊണ്ട് വീടും ഗാർഡനിൽ തന്നെ ഇരുന്നു. പെട്ടെന്ന് തന്നെ ഷോട്ടിലൂടെ ചുറ്റിപ്പിടിച്ച കൈകളെ ഒരു കുറുമ്പോടെ നോക്കി പാർവതി. അവന്റെ മുഖത്തേക്ക് നോക്കാതെ കണ്ട ഭാവം പോലുമില്ലാതെ മുന്നോട്ട് നോക്കി നിന്നവൾ. എന്റെ ഭാര്യയുടെ മുഖം ബലൂണ് പോലെ വീർത്തിരിക്കുന്ന കാണാനേ നല്ല ചന്തമുണ്ട്. ഇത് പതിയെ ഇങ്ങനെ കുത്തി പൊട്ടിച്ച അതിലേറെ രസമായിരിക്കും. പറയുന്നവിടെ പാതയുടെ കവിൾ കുത്തി. ശ്ശോ, എന്ത് കഷ്ടം ഇത്, ഒന്ന് പോയി. എന്നോടാണോ പറഞ്ഞേ? അല്ലാതെ പിന്നെ? ഓ, അപ്പൊ പിണക്കത്തിലാണല്ലേ? പാർവതി ആദ്യം ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇങ്ങനെ നോക്കി എന്റെ രക്തം കുടിക്കാന്നടി പെണ്ണേ. അയ്യടാ, അതിന് പറ്റിയ സാധനം. എന്തൊക്കെ ഷോ ആയിരുന്നു നേരത്തെ. പാർവതി പറയുന്ന കേട്ട് ആദ്യം അവളെ സംശയത്തോടെ ചൂഴ്ന്നു നോക്കി. നോക്കണ്ട, എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞൊക്കെ മറന്നോ? ഓ, അത് അത് നീ ചോദിച്ചു വാങ്ങിയതല്ലേ പാർവതി. ഇങ്ങോട്ട് പോരുമ്പോഴും നിന്നോട് ഞാൻ പറഞ്ഞൊക്കെ നീ മറന്നോ? ഒരിക്കലും ആർക്ക് വേണ്ടിയും ഒരു സപ്പോർട്ട് ചോദിച്ച് എൻ്റെ മുമ്പിൽ ഈ കാര്യത്തിൽ നീ നിൽക്കരുതെന്ന്. അത് പിന്നെ ദേവേട്ട, മമ്മ മമ്മ പോകുന്ന കണ്ടപ്പോൾ സഹിച്ചില്ല. എത്രയൊക്കെയായാലും ദേവേട്ടൻ്റെ മമ്മ ദേവേട്ടൻ നല്ലവരെന്ന് മാത്രമേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അല്ലാതെ. പാർവതി, സ്റ്റോപ്പ് it. ഈ ഒരു കാര്യം ഇനി നമുക്കിടയിൽ വേണ്ട. ദേവേട്ട പ്ലീസ്, എനിക്ക് വേണ്ടി. പറഞ്ഞു മുഴുമിക്കും മുമ്പേ ആദ്യം അവിടുന്ന് എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങി. ദേവേട്ടാ. പാർവതി എണീറ്റ് ആദിയുടെ കയ്യിൽ പിടിച്ചു. സോറി ദേവേട്ട, ഇനി ഞാൻ പറയില്ല. ഇങ്ങനെ പിണങ്ങി പോവല്ലേ എൻ്റെ അസുര. പറഞ്ഞുകൊണ്ട് അവന്റെ കഴുത്തിലൂടെ കൈകൾ കോർത്തു പിടിച്ചവൾ ഒരു ചിരിയോടെ ആദ്യം അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. ഈ അസുരൻ അറിയണ്ടേ പാർവതി നിനക്ക്? പ്രണയാർദ്രമായി അവളുടെ ഇടുപ്പിലൂടെ പിടിമുറുക്കിയ ആദി അവന്റെ നോട്ടം താങ്ങാൻ കഴിയാതെ ഒരു ചിരിയോടെ അവനെ പുറകിലേക്ക് തള്ളിമാറ്റി അകത്തേക്ക് ഓടി പാർവതി. ഒരു പുൻചിരിയോടെ ആദ്യം അവൾ ഓടിപ്പോകുന്നത് നോക്കി നിന്നു. രാത്രി കീർത്തിയോടും ചൈത്രയോടും സംസാരിച്ച് പതിവിലും വൈകിയാണ് പാർവതി മുറിയിലേക്ക് ചെന്നത്. ഡോറ് തുറന്ന് കൂരാക്കൂരി ഇരുട്ട്.
ഇതെന്താ എൻ്റെ മഹാദേവ, ഈ അസുനി ഇത് ലൈറ്റ് ഓഫ് ചെയ്ത് എവിടെ പോയി? പറഞ്ഞുകൊണ്ട് ലൈറ്റ് ഓൺ ചെയ്യാൻ നിന്നു. അവിടെ ആകെ ദീപം പോലെ വെളിച്ചം പടർന്നു. പാർവതി ചുറ്റും നോക്കി. ചുമലിൽ ചാരി കൈകൾ കെട്ടി നിൽക്കുന്ന ആദിയെ കണ്ട് അവന്റെ പ്രണയാർദ്രമായ നോട്ടം തനിക്ക് താങ്ങാൻ പറ്റാവുന്നതിനും അപ്പുറമാണെന്ന് തോന്നി പാർവതിക്ക്. ആദി ഒരു ചിരിയോട് അവിടെ അടുത്തേക്ക് ചെന്നു.
എൻ്റെ പാർവതി ദേവിക്ക് ഇത് എന്തു പറ്റി? ആകെ വെട്ടി വിയർക്കുന്നുണ്ടല്ലോ.
ഓ, ഒന്ന് പോയിന്റ് അസുര, ഈ അസുരന്റെ നോട്ടം പോലും താങ്ങാൻ പറ്റുന്നില്ല എനിക്ക്. ആദ്യം അവൾ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
ഏയ് Parvathi, if you can't every bear my gaze, how will you bear my love?
ഒരു ചിരിയോടെ നോക്കുന്നവനെ നാണത്തോടെ തള്ളി മാറ്റി മുന്നോട്ട് പോവാൻ ഒരുങ്ങിയതും ആദ്യം അവളുടെ കൈകൾ പിടിച്ചു ചുറ്റി വലിച്ച് അവനിലേക്ക് കോർത്ത് പിടിച്ചു. ദേവേട്ടാ, ദേവേട്ടാ. ഒരു പിടച്ചിലോടെയുള്ള അവളുടെ സ്വരം അവനെ മത്ത് പിടിപ്പിക്കും പോലെ തോന്നി.
ഏയ് പാർവതി, നിന്റെ ഈ സുഗന്ധം അതിനെ അത്രത്തോളം മത്തു പിടിപ്പിക്കുന്നു പാർവതി. എനിക്കെന്നെ നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത വിധം.
പറയുന്നതോടൊപ്പം അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിന് പുറകിൽ സ്ഥാനം പിടിച്ചിരുന്നു. ദേവേട്ടാ. ഒന്ന് പുളഞ്ഞുകൊണ്ട് അവന്റെ കൈകളിൽ പിടിമുറുക്കി അവൾ. പേരറിയാത്തൊരു വികാരം അവളിലും ഉണർന്നിരുന്നു. അവളുടെ കൈകളെ തന്റെ കൈകളാൽ കോർത്ത് പിടിച്ച് അവന്റെ അധരങ്ങളുടെ പിൻകഴുത്തിൽ നിന്നും അവളുടെ അധരങ്ങളിലേക്കും സ്ഥാനം പിടിച്ചു. തന്റെ ശരീരമൊന്നാകെ അവന്റെ കൈകൾ അലഞ്ഞു നടക്കുമ്പോൾ അവൾ നീങ്ങിപ്പോയി. ദേവേട്ടാ.
ഏയ് Parvathi, now
I need you. ആർദ്രമായി പതിയുന്ന അവന്റെ സ്വരത്തിൽ പാർവതി അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവന്റെ പ്രണയത്തിന്റെ തീവ്രതയിൽ അവൾ അവനിലേക്ക് അലിഞ്ഞു ചേർന്നു. ദിവസങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞുപോയി. അവരുടെ പ്രണയാർദ്രമായ നിമിഷങ്ങൾക്കിടക്കൊക്കെ തന്നെ കൊണ്ട് കഴിയുന്ന പോലെ പാർവതി ആദിയോടും അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും ആദി അതിൽ നിന്നെല്ലാം വിട്ടുമാറി നിൽക്കും. പാർവതി ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചിട്ടും ആദിക്കും അമ്മയോടുള്ള പരിഭവം ഒരു തരി പോലും കുറഞ്ഞില്ല. ദേവദാസ് ഇടയ്ക്കൊക്കെ പാർവതി വിളിച്ച് സംസാരിക്കും. ഇടയ്ക്ക് പുറത്തവരെ കാണാൻ വേണ്ടി നന്ദന്റെ കൂടെ പുറത്തേക്ക് പോകും. ഇതൊക്കെ ആദിക്ക് അറിയാമെങ്കിലും അതിനെയൊന്നും അവൻ എതിർക്കാറില്ല. എങ്കിലും അന്ന് ആ പടികളിറങ്ങിയ ശേഷം മമ്മയെ മാത്രം പാർവതി കണ്ടില്ല. എന്തുകൊണ്ടോ ആശ അവളുടെ മുന്നിലേക്ക് ചെല്ലാൻ കൂട്ടാക്കിയില്ല. ഒരു ദിവസം ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതായിരുന്നു പാർവതിയും കീർത്തിയും. മാളിലെത്തി ഓരോ നോക്കുന്നതിനിടെയാണ് കുറച്ചകലെ നിന്ന് തങ്ങളെ നോക്കുന്ന ആശയെ പാർവതി കാണുന്നത്. ആ മുഖത്ത് വല്ലാത്ത കുറ്റബോധവും സങ്കടവും ഇപ്പോഴുമുണ്ട്. പാർവതി തന്നെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതും വേഗം തന്നെ മറഞ്ഞു നിന്നു ആശ. കീർത്തി. ഉം, എന്താ പാറു? നീ മമ്മ എവിടെ? ചോദിച്ചുകൊണ്ട് കീർത്തി ചുറ്റും നോക്കി. നീ വാ കീർത്തി പറഞ്ഞുകൊണ്ട് പാർവതി കീർത്തിയെയും കൂട്ടി മറുവശത്തൂടെ നടന്നു. ആശ പതിയെ വീണ്ടും എത്തി വലിഞ്ഞു നോക്കി. ഇല്ല, പാർവതിയും കീർത്തി അവിടെ ഒന്നും കാണാനില്ല. വീണ്ടും അങ്ങിങ്ങായി കണ്ണോടിച്ച് നോക്കി. പെട്ടെന്ന് പുറകിലാരോ തട്ടി വിളിച്ചതും ആശ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന പാർവതിയെയും കീർത്തിയെയും കണ്ട് എന്ത് പറയണമെന്നറിയാതെ ഒന്ന് വിളറി വെളുത്തു. മമ്മ. പെട്ടെന്നുള്ള പാർവതിയുടെ വിളിയിൽ ആശയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മോളെ. വീതുമ്പിക്കൊണ്ട് അവളെ വാരി പുണർന്നു. സോറി മോളെ, Sorry for everything. മമ്മ എന്താ ഇതൊക്കെ? ഇങ്ങനെ മാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല മമ്മ. ഏതൊരമ്മയും ചിന്തിക്കുന്നതും ചെയ്യുന്നൊക്കെ മമ്മയും ചെയ്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ക്ഷമാപണം നടത്തേണ്ട ആവശ്യമില്ല മമ്മ. പിന്നെ ദേവേട്ടൻ്റെ അമ്മയ്ക്ക് അറിയാലോ, അമ്മയോട് വെറുപ്പൊന്നുമില്ല. പക്ഷെ ചെറിയൊരു പരിഭവം, അതൊക്കെ പെട്ടെന്ന് മാറും അമ്മ. ആയിരിക്കും. എന്നാലും ഞാൻ ഒരെന്നാലും ഇല്ല അല്ലേ കീർത്തി? അതെ ആൻറ്റി, ആ സമയം ആദ്യം എൻ്റെ ജീവൻ ആപത്ത് വരുന്നെന്ന് മാത്രമല്ലേ ആൻറ്റി ചിന്തിച്ചുള്ളൂ. അത്രയും ഞങ്ങളതിനെ കാണുന്നുള്ളൂ. അതേ മമ്മ, എല്ലാം മറന്ന് മമ്മ വീട്ടിലേക്ക് വാ. മമ്മ വരും, ഇപ്പോഴല്ല, അതിന് സമയാവട്ടെ. മോള് പറഞ്ഞ പോലെ ആദ്യം എനിക്കറിയാം, അവനൊരു കാര്യം തീരുമാനിച്ചാൽ അത് നടത്തും. അവിടെ ഇനി മാറ്റി തിരുത്തണമെങ്കിൽ അതും അവൻ തന്നെ തീരുമാനിക്കണം. സിനിമയിലും മറ്റും കാണുന്ന പോലെ അങ്ങോട്ട് കയറി ചെന്നാൽ മനസ്സലിഞ്ഞ് കൂടെ കൂട്ടുന്നവനല്ല അവൻ. അതുവരെ എന്തായാലും മമ്മ മാറിയെന്ന് കണ്ടോളാം മമ്മയുടെ മക്കളെ. മമ്മ. അതേ മോളെ, അത്ര മതി. ഏതായാലും മോൾക്ക് ഈ മമ്മയോട് പരിഭവമൊന്നുമില്ലല്ലോ, അതിൻ്റെ മമ്മയ്ക്ക് ഏറെ ആശ്വാസം. ഏതായാലും ഇത് വീടല്ലല്ലോ, ആദ്യേട്ടനുമില്ല. നമുക്ക് ഫുഡൊക്കെ കഴിച്ചൊരു സിനിമയെ കണ്ട് ഒരുമിച്ചിറങ്ങാം. കീർത്തി ആശയം നോക്കിക്കൊണ്ട് പറഞ്ഞു. അതേ മമ്മ, കീർത്തി പറഞ്ഞ പോലെ വീട്ടിൽ വരുന്നല്ലേ മമ്മക്ക് പ്രശ്നം. അപ്പൊ പിന്നെ ഇതേ ഉള്ളൂ മമ്മയുടെ കൂടെ ഇരിക്കാനുള്ള വഴി. ഇരുവരുടെയും നിർബന്ധം കാരണം ആശ അവരോട് സമ്മതം മൂളി. ആദ്യം തന്നെ ക്യാബിലിരുന്ന് വർക്ക് ചെയ്യുന്നതിനിടെയാണ് പെട്ടെന്ന് നന്ദൻ കയറി വന്ന്. ആദി, നീ തിരക്കിലാണോ? ഇല്ലടാ, നീ ഇരിക്കെ. ആദി പറഞ്ഞു. നന്ദൻ ചെയറിലേക്കിരുന്നു. അവരെ മാളിലിറക്കിയിട്ടാ ഞാനിങ്ങോട്ട് വന്ന്. പാർവതി എന്നെ വിളിച്ചിരുന്നു. ആ പിന്നെ ആദി, ഞാനൊരു കാര്യം പറഞ്ഞെന്ന് കരുതിയിരുന്നു. എല്ലാ തിരക്കുകളൊന്നും കഴിയട്ടെ എന്ന് കരുതി. നമ്മളന്ന് ഗോഡൗണിൽ അടച്ച നീരവ് അപർണയും നീ നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിന് ഒരു മാസം മുമ്പേ അവരുടെ കാര്യം തീരുമാനമായിരുന്നു. ബോഡി ഡിസ്പോസ് ചെയ്തു. അവരുടെ അവസ്ഥയെല്ലാം കണ്ടിട്ടാവും ആ ലേഡി കോൺസ്റ്റബിൾ അവരിവർ മുഴുവൻ ഭ്രാന്തിയാ. അവരെ ഏതെങ്കിലും ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റണം. പക്ഷേ ഒരിക്കലും ആ സ്റ്റേജിൽ നിന്ന് പുറത്തിടക്കരുത്. ഇല്ല, എല്ലാം ഞാൻ ഓസി ഏൽപ്പിക്കാം, ഒരു പിഴവും സംഭവിക്കില്ല. ഒന്ന് മൂളിക്കൊണ്ട് ഓരോരുത്തരെയും ഓർത്തെടുത്തു ആദി. ഡാ പിന്നെ എന്തോ പറയാൻ പരിങ്ങി നിൽക്കുന്ന നന്ദനെ ആദി എന്താണെന്ന ഭാവത്തോടെ നോക്കി. ഡാ വേറൊന്നുമില്ല, രണ്ടു മാസമായില്ലേ, നമുക്ക് നാട്ടിലേക്കൊന്ന് പോയാലോ? അവർക്കും കാണില്ലേ അച്ഛനെയും അമ്മയൊക്കെ കാണാൻ. നോക്കാം, പാർവതിയും പറഞ്ഞിരുന്നു. പല്ലവി അമ്മയും കാണാൻ കൊതിയായി നോക്കേ. ഈ ആഴ്ച നടക്കില്ല, നമുക്ക് നെക്സ്റ്റ് വീക്ക് നോക്കാം. പുതിയ ടെൻഡർ വന്നിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഈ ആഴ്ച തീർക്കണം. ഓക്കെ, എന്നാൽ ശരി ആദി പറഞ്ഞു നന്ദൻ എണീറ്റു. പിന്നെ എന്തോർത്ത പോലെ ഒന്ന് തിരിഞ്ഞു നോക്കി. ആദി ഡാ, അമ്മയെ വിളിച്ചൊന്ന് സംസാരിച്ചൂടെ? നന്ദൻ്റെ വാക്കുകൾ കേട്ട ഭാവം നടിക്കാതെ ആദ്യം നന്ദനെ നോക്കി. ഞായറാഴ്ച മെയിൽസെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യും. പിന്നെ ഞാനിന്നലെ നിന്നോട് സൂചിപ്പിച്ച വൺ മിസ്റ്റർ ധ്രുവാൻ ശർമ്മ, അവരുമായിട്ടുള്ള മീറ്റിംഗ് പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്യണം.
ഓക്കെ. നന്ദൻ അവനെ ഇരുത്തി നോക്കി. എന്നിട്ട് തലയൊന്ന് കുടഞ്ഞ് ഇവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന മട്ടിൽ നോക്കിക്കൊണ്ട് പുറത്തേക്ക് പോയി. ഒരുമിച്ച് ഷോപ്പിംഗ് കഴിഞ്ഞ് ഫുഡും കഴിച്ച് ഒരു സിനിമയും കണ്ട് മൂന്നുപേരും ഉറങ്ങി. നന്ദനോട് വരേണ്ടെന്ന് കീർത്തി നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു. വീട്ടിലേക്ക് മമ്മ ഡ്രോപ്പ് ചെയ്യുന്ന ആദ്യമേ പറഞ്ഞുകൊണ്ട് ആശയുടെ കൂടെ തന്നെയാണ് ഇറങ്ങിയത്. തിരികെ കാർ പാർക്കിങ്ങിലേക്ക് മൂന്നുപേരും പോകും വഴി പാർവതിക്ക് പെട്ടെന്ന് എന്തോ അസ്വസ്ഥത തോന്നി. മമ്മ! അവൾ പെട്ടെന്ന് അങ്ങനെ വിളിച്ച് ആശയുടെയും കീർത്തിയുടെയും കൈകളിൽ പിടുത്തമിട്ടു. അവരോളെ നോക്കിയപ്പോഴേക്കും പാർവതി തലകറങ്ങി നിലത്തേക്ക് വീണിരുന്നു. അയ്യോ മോളെ, പാർവതി! കീർത്തിയും ആശയും മാറി മാറി വിളിച്ചു നോക്കി. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഓടി വന്നു. ആശ വേഗം പാർക്കിങ്ങിൽ പോയി വണ്ടി എടുത്തുകൊണ്ട് വന്നു. പാർവതിയെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ആശയും കീർത്തിയും വല്ലാത്ത ആധിയോടെ പുറത്തു നിൽക്കുകയാണ്. ഡോക്ടർ അകത്ത് കയറി പരിശോധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അല്പം കഴിഞ്ഞതും ഡോക്ടർ പുറത്തേക്ക് വന്നു. ഒരു ചിരിയോടെ വരുന്ന തൻ്റെ സുഹൃത്തു കൂടിയായ ഡോക്ടർ മഞ്ജിമയെ വേവലാതിയോടെ നോക്കി ആശ. മഞ്ജിമ, അവൾക്കെന്താ പറ്റിയേ? കുഴപ്പമൊന്നും? എടോ ആശ, ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കാനൊന്നും ഇല്ലടോ, താനൊരു മുത്തശ്ശിയാൻ പോവാടോ. മഞ്ജിമയുടെ വാക്കുകൾ കേട്ടതും ആശയുടെയും കീർത്തിയുടെ മുഖത്ത് സന്തോഷത്തിന്റെ തിരുനാളമായിരുന്നു. ആന്റി, ഡോക്ടർ പറഞ്ഞു കേട്ടോ, എന്റെ പാർവതി അമ്മയാൻ പോവാ, ഞാനൊരു വല്യമ്മയും. കീർത്തിയുടെ സന്തോഷം നിറഞ്ഞ വാക്കുകൾ കേട്ട് ആശ പുഞ്ചിരിയോടെ നോക്കി. അതേ മോളെ, ഞങ്ങളൊരു മുത്തശ്ശനും മുത്തശ്ശിയും. ആദി അവൻ അവനൊരു അച്ഛനാവാൻ പോവാ. ആശയുടെ മുഖത്ത് അതിരില്ലാത്ത സന്തോഷം തിമിർത്താടി. ആദി പാർവതിയെ രണ്ടു തവണ വിളിച്ചപ്പോഴും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയവയാണ് കീർത്തിയുടെ കോള് വന്ന്. പാർവതി ഹോസ്പിറ്റലാണെന്ന് കേട്ടതും മറ്റൊന്നും കാതോർക്കാൻ നിൽക്കാതെ ആദി കാറ്റുപോലെ പുറത്തേക്ക് ഓടി. പാർവതി കണ്ണുകൾ തുറന്ന് പതിയെ നോക്കിയതും പുഞ്ചിരിയോടെ നിൽക്കുന്ന കീർത്തിയെയും ആശയുമാണ് കണ്ടത്. മമ്മ, കീർത്തി. ആ മോള് പേടിക്കൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല, പുതിയൊരാൾ വരുന്നതിന്റെ തുടക്ക. മമ്മ പറയുന്ന കേട്ട് പാർവതി സംശയത്തോടെ നോക്കി അവരെ. എന്റെ പാറു ഇങ്ങനെ നോക്കേണ്ട, ദേ ഇവിടെ ഒരാൾ സ്ഥാനം പിടിച്ചു, എന്റെ പാറു ഒരു അമ്മയാൻ പോവാ. ഒരു ചിരിയോടെ കീർത്തി പറഞ്ഞതും പാർവതിയുടെ മുഖം സന്തോഷത്തിൽ വെട്ടിത്തിളങ്ങി. തന്റെ ഉദരത്തിലേക്ക് കൈകൾ നീട്ടിവെച്ചു പാർവതി. പെട്ടെന്നാണ് ഡോർ തുറന്ന് ആദ്യ അകത്തേക്ക് കയറി വന്ന്. കീർത്തിയെയോ മമ്മയോ ആരെയും നോക്കാതെ അവൻ പാർവതിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. പാർവതി മോളെ നീ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുകവളും കൈകൊമ്പിൽ പിടിച്ച് ഒരു ചിരിയോടെ കീർത്തിയും ആശയും മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പാർവതി അറിയോ? ഓക്കെ. ഒന്ന് മൂളിക്കൊണ്ട് ആദിയുടെ കൈ കവിളിൽ നിന്നും പതിയെ എടുത്ത് അവളുടെ ഉദരത്തിലേക്ക് വെച്ചു. പാർവതിയെ നോക്കുന്നതിനോടൊപ്പം അവന്റെ കൈകളൊന്ന് വിറച്ചു. പാർവതി ഒന്ന് മൂളിക്കൊണ്ട് അതേ എന്നർത്ഥത്തിൽ തലയാട്ടി പാർവതി. ആദിയുടെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. താനൊരു അച്ഛനാവാൻ പോകുന്നു. അവൻ പാർവതിയെ തന്റെ നെഞ്ചോട് ചേർത്ത് നെറുകയിൽ നേർത്തൊരു ചുംബനം നൽകി അവളെ പൊതിഞ്ഞ് പിടിച്ചു. ആഹാ, ആളെത്തിയോ ചോദിച്ചുകൊണ്ടാണ് ഡോക്ടർ അകത്തേക്ക് കയറി വന്ന്. ഹായ് ആദി, പുതിയ വിശേഷം അറിഞ്ഞില്ലേ? ഭാര്യ ഇനി അങ്ങോട്ട് കയറിയേണ്ട ഭർത്താവിന്റെ ഉത്തരവാദിത്തം. ബിസിനസ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയേക്കരുത്.
No doctor, I will care her. അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് I am always stand with her.
അത് പിന്നെ എനിക്കറിയാലോ. ആ, വേറെ കുഴപ്പമൊന്നുമില്ല. ഈ ട്രിപ്പ് കൂടെ കഴിഞ്ഞ് വീട്ടിൽ പോകാം. പിന്നെ ഒരു ടു വീക്ക് നല്ല റെസ്റ്റ് എടുക്കണം. പിന്നെ ഇങ്ങനെ തലറങ്ങുന്നതുകൊണ്ട് സ്റ്റെയർ ഇറങ്ങുന്നു കയറുന്നൊക്കെ സൂക്ഷിക്കണം. പിന്നെ ഞാൻ കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ്സ് എഴുതിയിട്ടുണ്ട്, തൽക്കാലം കുടിച്ചാൽ മതി. ഒരു ടു വീക്ക് കഴിഞ്ഞ് സ്കാനിങ് ചെയ്ത് കാണിക്കണം.
Okay doctor.
എന്നോക്കെ Parvathy, please take rest. Okay doctor. Doctor പോയതും ആദി വീണ്ടും പാർവതിയുടെ അടുത്തേക്കിരുന്നു. എൻ്റെ പാറു, നീ അതോർത്ത് വിഷമിക്കണ്ട. ആ മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടമൊക്കെ ഉണ്ട്. ഈ പരിഭവമൊക്കെ പെട്ടെന്ന് മാറും. പാർവതിയും ആ പ്രതീക്ഷയോടെ ഇരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലെത്തിയതും പാർവതി അമ്മയാകാൻ പോകുന്നെന്ന് എല്ലാവർക്കും വലിയ സന്തോഷമായിരുന്നു. മുത്തശ്ശിയെ വിളിച്ച് വിവരമറിയിച്ചതും മുത്തശ്ശിക്ക് അവരുടെ അടുത്തെത്തിയാൽ മതിയെന്നായി. മുറിയിലേക്ക് സ്റ്റെയർ കയറാൻ നിന്നും ആദി അവളുടെ കൈകൾ പിടിച്ച് തടഞ്ഞു. എന്താ എന്ന ഭാവത്തോടെ നോക്കിയപ്പോഴേക്കും ആദി അവളെ തൻ്റെ ഇരുകൈയിലും പൊക്കിയെടുത്തു. എല്ലാം നോക്കി നിൽക്കുന്ന നന്ദനും ചൈത്രയും മാധവനും അവിടുത്തെ സർവന്റുകളെയും കണ്ട് പാർവതി ചമ്മലോട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി.
അയ്യേ, ദേവേട്ട എന്ത് പണി കാണിച്ച് എല്ലാവരും നോക്കി ചിരിക്കുന്നുണ്ടില്ലേ?
സോ what? Doctor പറഞ്ഞു നീയും കേട്ടതല്ലേ പാർവതി, രണ്ടാഴ്ചത്തേക്ക് ഈ മുറിയിൽ നിന്ന് നീ താഴേക്ക് ഇറങ്ങണ്ട.
എൻ്റെ മഹാദേവ, അപ്പൊ ഇനി എന്നെ പിടിച്ച് കെട്ടിയിടുവാണോ?
ആഹാ, അങ്ങനെയൊന്നുമല്ല. പക്ഷെ ടു വീക്ക് ഡോക്ടർ പറഞ്ഞ പോലെ നിന്നോളണം. എന്നാലേ എൻ്റെ പാർവതിയെപ്പോലെ ഒരു സുന്ദരി മോളെ കുഴപ്പങ്ങളൊന്നും കൂടാതെ കിട്ടൂ.
ആഹാ, അപ്പോഴേക്കും തീരുമാനിച്ചോ മോളാണെന്ന്?
ഉം, മോള് തന്നെയാ, എൻ്റെ ഈ പാർവതി ദേവിയെ പോലെ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു ആദി. അപ്പോഴേക്കും ഒരു നാണത്തോടെയുള്ള പുഞ്ചിരി മുട്ടിട്ടിരുന്നു അവളുടെ ചുടിയിലും. നിമിഷ നേരം കൊണ്ട് അവളുടെ മുഖമൊന്ന് മങ്ങി. അത് മനസ്സിലാക്കിയ ആദി സംശയത്തോടെ നോക്കി അവളെ.
അതെ, ഒരു ഗർഭിണിക്ക് ചില ആഗ്രഹങ്ങളും മോഹങ്ങളൊക്കെ കാണും,
കുറുമ്പോടെ പറയുന്നവളെ പതറിക്കൊണ്ട് നോക്കി ആദി. അതിന് നീ ഇപ്പൊ പ്രഗ്നന്റ് ആയതല്ലേ ഉള്ളൂ.
അതിന് എപ്പോഴായാലും ആഗ്രഹങ്ങൾ ആഗ്രഹം തന്നെയല്ലേ.
അതിനിപ്പോ എൻ്റെ ഭാര്യയുടെ ഏതാഗ്രഹ ഞാൻ സാധിക്കാത്ത? നിനക്ക് കഴിക്കാൻ പച്ചമാങ്ങ വേണോ? അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. പറ, എന്താ വേണ്ട എൻ്റെ പെണ്ണിന്?
അതേ അസുര, എനിക്കിപ്പോൾ മാങ്ങയൊന്നും വേണ്ട. ഈ സമയത്ത് ഏത് പെണ്ണും അമ്മമാരെ അടുത്ത് വേണമെന്നൊക്കെ ആഗ്രഹിക്കും. അതുകൊണ്ട്
പറഞ്ഞുകൊണ്ട് ആദ്യം മെല്ലെ പാളി നോക്കി.
ആദ്യമായിട്ടും പോയി മമ്മയെ വിളിച്ചുകൊണ്ട് വാ.
ഈ റൂട്ട് ഏത് വഴി നേടാൻ നോക്കുവാണോ?
കണ്ടോ, ഞാൻ പറയുമ്പോൾ വിശ്വസിക്കുന്നില്ല. മമ്മ അതിൽ വന്നില്ലായിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ എത്താൻ പോലും വൈകില്ലായിരുന്നോ?
വിഷമത്തോടെ പറയുന്ന പാർവതിയെ ആദി കൈകൾ പിണച്ചു കെട്ടി നോക്കി. പാർവതി പതിയെ വീണ്ടും ആദ്യമൊന്ന് പാളി നോക്കി. ഉം, ശരിയാ. മമ്മയുടെ കൂടെ സിനിമക്കും ഫുഡ് കഴിക്കുമ്പോഴൊക്കെ കൂടെ പോകുമ്പോ പിന്നെ മമ്മയില്ലാതെ ആരോ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നേ? പെട്ടെന്നുള്ള ആദിയുടെ ചോദ്യത്തിൽ പാർവതി താൻ പിടിക്കപ്പെട്ട പോലെ നോക്കി തലതാഴ്ത്തി.
അത് പിന്നെ
എനിക്ക് കിടന്ന് ഉരുളണ്ട, നിന്നെ ഞാനൊന്നിനും തടുക്കില്ല പാർവതി. പക്ഷേ എന്നെ അതിലേക്ക് തള്ളിവിടരുത്. പാർവതിയൊന്നും മിണ്ടിയില്ല. വിഷമത്തോടെ തലതാഴ്ത്തി നിന്നു. ആദി ഒരു ചെറു ചിരിയോടെ അവളെ താടിത്തുമ്പിൽ പിടിച്ച്. എന്റെ പെണ്ണ് വിഷമിക്കണ്ട, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാൻ ഭാര്യയെ. പാർവതി ചെറു ചിരിയോടെ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഒരാഴ്ച കടന്നുപോയി. ബിസിനസ് തിരക്കുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് ആദി പാർവതിയെ നല്ലപോലെ കെയർ ചെയ്തു. ഒരു ദിവസം കുളി കഴിഞ്ഞിറങ്ങുമ്പോഴാണ് ആദി മുറിയിലേക്ക് കയറി വന്നത്.
ആഹാ, ഇന്ന് നേരത്തെ എത്തിയതേ വേട്ടാ.
Yeah, a little surprise for my wife.
സർപ്രൈസോ? അതെന്താ?
സംശയത്തോടെ നോക്കി അവൾ ആദി ഡോറിലേക്ക് മിഴികൾ പായിച്ചു. പാർവതി അങ്ങോട്ട് നോക്കിയതും ചേച്ചി ഒരു ചിരിയോടെ പല്ലവി ഓടി വന്ന് പാർവതിയെ വാരിപ്പുണർന്നു.
പല്ലവി?
പല്ലവിയെയും പൂർണിമയെയും മുത്തശ്ശിയെയും കൂടെ കണ്ടതും പാർവതിയുടെ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോരുത്തരുടെയും പരിചരണവും കരുതലും എല്ലാമായി സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. അപ്പോഴും ആദിയുടെ മമ്മയും പപ്പയും വിളിക്കുന്നല്ലാതെ വീട്ടിലേക്ക് വരാനോ അവർക്കൊന്ന് കാണാനോ പറ്റിയില്ല. പരിചരിക്കാൻ ഏറെ പേരുണ്ടെങ്കിലും പാർവതിയുടെ കാര്യങ്ങൾ താൻ ചെയ്തു കഴിഞ്ഞിട്ട് മാത്രമേ മറ്റുള്ളവർ അതിലേക്ക് ഇടപഴകാൻ ആദി സമ്മതിക്കാറുള്ളൂ. ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോയി. മാസങ്ങൾ കടന്നു പോകാൻ അധികം വേണ്ടി വന്നില്ല. പല്ലവിക്ക് ക്ലാസ് തുടങ്ങുന്ന സമയമായപ്പോഴാണ് അവർ വീണ്ടും നാട്ടിലേക്ക് തിരിച്ച്. ഇതിനിടയിൽ കീർത്തി ഒരു അമ്മയാവാൻ തയ്യാറായി തുടങ്ങിയിരുന്നു. രണ്ടുപേരും തമ്മിൽ രണ്ട് രണ്ടര മാസത്തെ വ്യത്യാസമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പൊന്നോമനകളുടെ വരവും അവരെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും വലുതായിരുന്നു. പൂർണിമയും മുത്തശ്ശിയുമെല്ലാം പാർവതിയും കീർത്തിയും നാട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചെങ്കിലും ആദിയും നന്ദനും അതിന് തയ്യാറായില്ല. ഒരു ദിവസം ഡിന്നർ കഴിച്ചിരിക്കുമ്പോഴാണ് നന്ദൻ മുറിയിലേക്ക് ഓടി വന്ന്, പാർവതി, ആദിയുടെ
ദേവേട്ടൻ കുളിക്കാൻ തേട്ടാ
പറഞ്ഞു തീർന്നപ്പോഴേക്ക് ആദി ഒരു ട്രാക്ക് പാനും ടവലുമായി പുറത്തേക്ക് ഇറങ്ങി. ഡാ ആദി. എന്താ നന്ദ? അവൻ്റെ അപ്രാളം കണ്ട് ആദി സംശയത്തോടെ ചോദിച്ചു. ഡാ മമ്മ, മമ്മക്കൊരു ആക്സിഡന്റ്. What? ആദിക്ക് ഒരു നിമിഷം ആദിക്ക് തന്റെ കാതുകൾ കേട്ട് വിശ്വസിക്കാനായില്ല. ഡാ പേടിക്കാൻ മാത്രമൊന്നുമില്ല, നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയച്ചപ്പ് വിളിച്ച് പറഞ്ഞേ ഉള്ളൂ. പിന്നീടൊന്നും ചെവിയെടുക്കാതെ ആദി വേഗം ഒരു ടീഷർട്ടും ഇട്ട് കാറ്റുപോലെ പുറത്തേക്ക് ഓടി.
നന്ദേട്ടാ, മമ്മ മമ്മയ്ക്ക് എന്താ പറ്റി?
ഏയ് പേടിക്കാന്നുള്ള പാർവതി, ചെറിയൊരു ആക്സിഡന്റ്.
അയ്യോ നന്ദേട്ട, ഞാനും വരുന്നു, എന്നെ കൂടെ കൊണ്ടുപോവോ?
ആ ഈ ടൈമിൽ നിങ്ങൾ വന്നോട്ടൊന്നും സംഭവിക്കില്ല. പക്ഷേ ഇതിലൂടെ ഇവിടുന്ന് ഒരാൾ ഓടിപ്പോയില്ലേ, അതിലുണ്ട് എന്തൊക്കെയാണ് അവൻ്റെ മനസ്സിൽ ഇപ്പോഴും അവൻ്റെ അമ്മയ്ക്ക് സ്ഥാനമുണ്ടെന്ന് മനസ്സിലാക്കാൻ. ഇപ്പം അവിടെ വേണ്ടതും അവനാ. ആ പിണക്ക് അങ്ങനെയെങ്കിലും തീരട്ടെ പാർവതി. പിന്നെ അമ്മയ്ക്ക് ചെറിയ പരിക്കേയുള്ളൂ എന്ന് ചെറിയച്ഛൻ വിളിച്ചെന്നോട് പറഞ്ഞ പിന്നെ ഞാൻ അവൻ്റെ പ്രതികരണം അറിയാൻ വേണ്ടി ഒന്ന് വേവലാതിയോടെ പറഞ്ഞു എന്നേ ഉള്ളൂ. പാർവതിക്ക് ആശ്വാസവും ഒരേ സമയം വേദനയും തോന്നി. പാർവതിയോടും കീർത്തിയോടും പറഞ്ഞ് നന്ദനു ഹോസ്പിറ്റലിലേക്ക് പോയി. ആശക്കൽപ്പം കഞ്ഞി കോരി കൊടുക്കുകയായിരുന്നു ദാസ്. ഈ സമയത്താണ് ആദി ഡോർ തുറന്ന് ഓടി വന്ന്. ആശയുടെ നെറ്റിയിലെ മുറിവും കയ്യിലെ ചെറിയ കെട്ടും കണ്ട് ആദിക്ക് വല്ലാത്ത വിഷമം തോന്നി. ആദിയെ കണ്ടതും ആശയുടെ കണ്ണുകൾ വിടർന്നു. അതുമാത്രം മതിയായിരുന്നു ആ അമ്മയ്ക്ക്. തന്നെ തേടി തൻ്റെ മകൻ ഓടി വന്നിരിക്കുന്നു. അതിനപ്പുറം ഒന്നും വേണമെന്ന് തോന്നിയില്ല അവർക്ക്.
ദാസ്.
ആദിയെ നോക്കിയൊരു ചെറിയ ചിരിയോടെ അവർ എണീറ്റു. ആ മോനെ ആദി, പപ്പ വിളിച്ചുകൊണ്ട് ആദി ദാസിൻ്റെ അടുത്തേക്ക് ചെന്നു. പതിയെ ബെഡിലിരിക്കുന്ന ആശയെ നോക്കി. അവരുടെ അടുത്തായി ചെന്നിരുന്നു. മുറിവേറ്റ ആശയുടെ കൈകളിൽ പതിയെ പിടിച്ചു. മമ്മ. അവൻ്റെ ആ വിളി മാത്രം മതിയായിരുന്നു ആശയ്ക്ക് തൻ്റെ എല്ലാ വേദനകളും കുഴിച്ചു മൂടാൻ. സ്വയം പിടിച്ചു നിർത്താൻ കഴിയാതെ ആദിയുടെ നെഞ്ചിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീണു അവർ. തൻ്റെ മമ്മയുടെ കണ്ണുനീർ തൻ്റെ നെഞ്ചിൽ നനവ് പകർത്തുമ്പോൾ ആദിയും തിരിച്ചറിയുന്നുണ്ടായിരുന്നു അവരിൽ ചെയ്ത തെറ്റിന്റെ കുറ്റബോധം എത്രത്തോളമാണെന്ന്.
ആദി തന്റെ കൈകളാൽ അവരെ ചേർത്ത് പിടിച്ചു. അത് മതിയായിരുന്നു ആ മാതാപിതാക്കൾക്ക്. സന്തോഷത്തോടെ തന്റെ മിഴികൾ തുടച്ചു നീക്കി ദാസ്. നന്ദൻ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ കാണുന്നത് മമ്മയ്ക്ക് കഞ്ഞി കോരി കൊടുക്കുന്ന ആദിയാണ്. ഓ ഗോഡ്, സന്തോഷായി, ഇങ്ങനെ ഒരു കാഴ്ച ഉണ്ടല്ലോ. നന്ദൻ പറയുന്ന കേട്ട് ആശ അവനെ നോക്കി പുഞ്ചിരിച്ചു. നന്ദൻ ആ അമ്മയുടെയും മകന്റെയും സ്നേഹനിമിഷങ്ങൾ ഫോണിൽ ചെറിയ വീഡിയോ ആക്കി പാർവതിക്ക് അയച്ചു കൊടുത്തു. നന്ദൻ പോയതോടെ കീർത്തിയും പാർവതിയും വേവലാതിയോടെ ഇരിക്കുകയായിരുന്നു. കീർത്തി, നമുക്കൊന്ന് പോയി നോക്കിയാലോ? നന്ദേട്ടൻ വരട്ടെ പാർവതി, നമുക്ക് അവിടുത്തെ വിവരം പോലെ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ടെൻഷനോടെ മമ്മയോർത്തിരിക്കുമ്പോഴാണ് ഫോണിൽ നന്ദന്റെ മെസ്സേജ് വന്ന്. പാർവതി എടുത്തു നോക്കി. അവളുടെ മുഖം പൂനിലാവ് പോലെ പുഞ്ചിരി തൂവി. എത്രയൊക്കെ പരിഭവമുണ്ടെന്ന് പറഞ്ഞാലും അലിഞ്ഞു തീരാൻ ഇത്രയേ വേണ്ടൂ. ഇങ്ങോട്ട് വരുന്നില്ലേലും നന്ദേട്ടന്റെ കയ്യിൽ മമ്മയുണ്ടാക്കിയ പലഹാരമെല്ലാം കൊടുത്തയക്കും എന്നും വിളിക്കും. ആ മനസ്സിൽ തങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ചെയ്തു പോയതിനെ തെറ്റു പറയാൻ പറ്റില്ല. അവരൊരമ്മയാണ്. ഇപ്പോൾ ദേ താനും. തന്റെ വീർത്ത വയറിലൊന്ന് തലോടിക്കൊണ്ട് ഓർത്തു പാർവതി. പാർവതിയുടെ പുഞ്ചിരി കണ്ട് കീർത്തിയും ഫോണിലേക്ക് നോക്കി. ആഹാ, മഞ്ഞുമല ഉരുകിയല്ലോ പാറു, ഇപ്പൊ സന്തോഷായില്ലേ? എല്ലാത്തിനും ദൈവം ഓരോ സമയം കരുതിയിട്ടുണ്ട്. ഇന്നിത് ഈ ആക്സിഡന്റ് രൂപത്തിൽ അത്ര കരുതിയാ മതി. കീർത്തി പറയുമ്പോൾ പാർവതി അതിനെ ശരിയെന്നോണം മൂളി. രണ്ടു ദിവസം അമ്മ ഹോസ്പിറ്റലായിരുന്നു. ആ ദിവസമൊക്കെ ആദ്യം അവർക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്നും അമ്മയും പപ്പയും കൊണ്ട് ആദ്യം നേരെ വീട്ടിലേക്ക് വന്നു. എല്ലാവർക്കും വല്ലാത്ത സന്തോഷമായിരുന്നു. പാർവതിക്ക് ഡേറ്റ് അടുത്തുകൊണ്ട് തന്നെ നാട്ടിൽ നിന്നും മുത്തശ്ശിയും പൂർണിമയെല്ലാം തിരികെ അങ്ങോട്ട് തന്നെ വന്നിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ ബ്ലൂ മാൻഷനിൽ സന്തോഷത്തിന്റെ ദിവസങ്ങളായിരുന്നു. കളിയും ചിരിയും തങ്ങളുടെ പൊന്നോമനകൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പും. ബാൽക്കണിയിലിരുന്ന് വിദൂരതയിലേക്ക് നോക്കി പാർവതി തങ്ങളുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ കടന്നുപോയ ഓരോ കാര്യങ്ങളും കൺമുമ്പിൽ തെളിഞ്ഞു നിൽക്കും പോലെ. പെട്ടെന്ന് തന്റെ പുറകിലൂടെ തന്റെ വയറിന് പൊതിഞ്ഞു പിടിച്ചു ആദിയുടെ കൈകൾ. ഉം, എന്താണ് എന്റെ ഭാര്യ വലിയ ആലോചനയിലാണല്ലോ? ഒന്നുമില്ല ദേവേട്ട, ദേ ആള് നല്ല ചവിട്ട. ഒരു കുറുമ്പോടെ പറയുന്നവളെ നോക്കി അവന്റെ കൈകൾ അവളുടെ ടോപ്പിനുള്ളിലൂടെ നഗ്നമായ വയറിൽ ചേർത്ത് പിടിച്ചു. കുഞ്ഞിക്കാലുകളുടെ ആ ചലനം ഒരു പുഞ്ചിരിയോടെ ആസ്വദിച്ചു അവൻ. നിന്നെപ്പോലെ അവൾ കിടന്ന് കുറുമ്പ് കാണിക്കാണല്ലോ എന്റെ പാർവതി. ദേവേണ്ണ അത്രയ്ക്ക് ഉറപ്പാണോ ഇത് പെൺകുട്ടിയാണെന്ന്? അഥവാ ആൺകുട്ടിയാണെങ്കിലോ? ഇല്ല, ഇത് നമ്മുടെ പാർവണയാ. എന്റെ പാർവതി ദേവിയെ പോലെ നമ്മുടെ പാർവണ ആദിദേവ്. അത്രമേൽ ഉറപ്പോടെ പറയുന്നവന്റെ നെഞ്ചിലേക്ക് ഒരു പുഞ്ചിരിയോടെ തന്റെ വയറിൽ തലോടിക്കൊണ്ട് ചാഞ്ഞു അവൾ. പാർവതിയെ ചേർത്ത് പിടിച്ച് ആകാശത്തേക്ക് നോക്കി. മിന്നി തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ഇരുവരെയും നോക്കി കണ്ണീർക്കും പോലെ തോന്നി അവർക്ക്. പാർവതി. എന്താ ദേവേട്ട? ഈ നിമിഷം നിന്റെ ഈ മധുരമൂർന്ന സ്വരം കേട്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയോ നിനക്ക്? So can you sing a song for me? അത് വേണോ ദേവേട്ട? യെസ്, വേണം പാർവതി. കാതിൽ പതിങ്ങുന്ന അവന്റെ സ്വരത്തിൽ പാർവതി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ഉദരത്തിൽ അനുഭവപ്പെടുന്ന അവന്റെ തലോടലിൽ അവൾ പതിയെ മിഴികൾ അടച്ചു.
കുടജാദ്രിയിൽ കൂടിക്കൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. കാതര ഹൃദയ സരോവര നെറുകയിൽ ഉദയാങ്കുലിയാകൂ.
മംഗളമന്ദസ്മിതം തൂകൂ. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി.
അവളുടെ സ്വരം അത്രമേൽ ആസ്വദിച്ചുകൊണ്ട് അവന്റെ അധരങ്ങൾ അവിടെ നെറുകയിൽ ചേർക്കുമ്പോൾ അപ്പോഴും അവൻ്റെ ഒരു കൈ അവളുടെ ഉദരത്തെയും പൊതിഞ്ഞ് പിടിച്ചിരുന്നു. അസുര താണ്ഡവം എന്ന ഈ കഥയുടെ ഫസ്റ്റ് സീസൺ ഇവിടെ അവസാനിക്കുകയാണ്. സെക്കൻഡ് സീസൺ നാളെ മുതൽ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇടക്കാലത്ത് പലരും കഥയിലെ ചില പോർഷൻ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് ആദിയുടെ തിരിച്ചുവരവും പാർവതിയെ തിരിച്ചു കിട്ടലും ഒക്കെ ആയപ്പോൾ എല്ലാവരും ഹാപ്പിയായി എന്ന് വിചാരിക്കുന്നു. സോ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. സീസൺ ടു നാളെ മുതൽ ആരംഭിക്കുന്നതാണ്.